ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റും കോന്നിയിലെ മുൻ MLAയും CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവുമായ പത്മകുമാർ അറസ്റ്റിലായതോടെ CPM എന്ന പാർട്ടിക്ക് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CPM പല നേതാക്കളും പ്രതികരണങ്ങളുമായി സജീവമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ കേസിലെ അടുത്ത അറസ്റ്റിന് സാധ്യതയുള്ള അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മുൻകൂറായി തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സ്വതന്ത്രമായ തീരുമാനങ്ങളാണ്, അതിൽ ഗവൺമെൻറ്റിന് കാര്യമൊന്നുമില്ല, മന്ത്രി ദേവസ്വം ബോർഡിൻ്റെ ഫയലുകളൊന്നും കാണേണ്ടതില്ല എന്നാണ്. എന്തുകൊണ്ടാണ് ദേവസ്വം മന്ത്രി അങ്ങനെ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചത് എന്നത് ആരെയും അമ്പരപ്പിക്കുന്ന ഒന്നാണ്. കാരണം ദേവസ്വം ബോർഡിന് ദേവസ്വം വകുപ്പിൽ നിന്ന് സ്വതന്ത്രമായ ഒരു നിലനിൽപ്പൊന്നുമില്ല. പുറമെ എന്നൊക്കെ പറഞ്ഞാലും ശരി, ദേവസ്വം ബോർഡ് ദേവസ്വം വകുപ്പുമായി ബന്ധപ്പെട്ട് ദേവസ്വം സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അതിനകത്ത് ദേവസ്വം പ്രസിഡന്റായി വരുന്നയാളും കമ്മീഷണറായി വരുന്നയാളും ഒക്കെ ഏതെങ്കിലും നിലയിൽ ഭരിക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമാണ്. കടകംപള്ളി സുരേന്ദ്രൻ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത് തനിക്കിതിൽ കാര്യമില്ല എന്ന് ഉറപ്പിക്കാനാണ്. താനിതിനൊന്നും ഉത്തരവാദിയല്ല, താനിതൊന്നും അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടും കേട്ടിട്ടുമില്ല എന്ന് പറയാനാണ്. പക്ഷെ വസ്തുത മറ്റൊന്നാണ്. കടകംപള്ളി സുരേന്ദ്രനെ പോലെ അഴിമതിക്കാരനായ ഒരാൾ CPIM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് അപൂർവമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് തിരുവനന്തപുരത്തുൾപ്പെടെയുള്ള ഒരുപാട് മനുഷ്യർ. അത് നേരത്തെ കള്ളച്ചാരായം വിറ്റ് നടന്ന മണിച്ചൻ്റെ മാസപ്പടി പട്ടികയിൽ പേര് വന്ന കാലം മുതലേ കടകംപള്ളി സുരേന്ദ്രനെക്കുറിച്ച് ഒരു വ്യത്യസ്തമായ കാഴ്ച CPM-നകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ഉണ്ട്. അതുകൊണ്ട് കടകംപള്ളിയുടെ ഈ ന്യായവാദം മുഖവിലയ്ക്കെടുക്കാൻ CPM-കാർ മാത്രമല്ല ബാക്കിയുള്ളവരും തയ്യാറല്ല. പക്ഷെ ചോദ്യം മറ്റൊന്നാണ്. ഒരു മന്ത്രിസഭയ്ക്ക് കീഴിൽ അതിശക്തനായൊരു മുഖ്യമന്ത്രി ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു മന്ത്രിസഭയിൽ ദേവസ്വം മന്ത്രി അറിയാതെ ദേവസ്വം ബോർഡിൻ്റെ പ്രധാനികൾക്ക് കോടിക്കണക്കിന് രൂപ വില വരുന്ന വസ്തുക്കൾ മറിച്ച് വിൽക്കാനും പലയിടത്തേക്ക് കൊണ്ടുപോകാനും പല വീടുകളിൽ കൊണ്ടുപോയി പൂജ നടത്താനും ഒക്കെ സാധിക്കുമോ?
ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഈ ക്ഷേത്രം, ഏറ്റവും അധികം ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലം, കേരളത്തിന് പുറത്തും ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ ഒരു ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആടയാഭരണങ്ങളൊക്കെ ഇത്ര നിസ്സാരമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലൊരു തട്ടിപ്പുകാരന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത്? അത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ മാത്രം കൈപ്പിഴ കൊണ്ട് സംഭവിക്കുന്നതാണോ? ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ താല്പര്യങ്ങൾ അതിനകത്ത് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ? ഇത്രയും വലിയ ഒരു തട്ടിപ്പ് നടന്നിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട ഹിന്ദു സാമുദായിക സംഘടനകളും പുലർത്തുന്ന മൗനം പലതരത്തിലുള്ള സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം എന്ന സുപ്രീം കോടതിയുടെ വിധിയെ അട്ടിമറിക്കാൻ കേരളത്തിലെ തെരുവുകളിൽ മുഴുവൻ നാമജപഘോഷയാത്രകൾ സംഘടിപ്പിച്ച സാമുദായിക സംഘടനകൾ ഇപ്പോഴും കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹിന്ദുക്കളുടെ ആചാരപരമായ കാര്യങ്ങളിൽ വലിയ ഉത്കണ്ഠയുള്ള, അത്തരം കാര്യങ്ങളിൽ ചാടിക്കയറി അഭിപ്രായം പറയുന്ന, ആചാര സംരക്ഷണത്തിന് വേണ്ടി ഏതളവ് വരെയും പോകുന്ന സാമുദായിക പ്രസ്ഥാനങ്ങൾക്ക് ഇപ്പോഴെന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അവരുടെ നേതാക്കൾ നിശബ്ദരായിരിക്കുന്നത്? ഒരു നാമജപഘോഷയാത്രയല്ല, ആയിരക്കണക്കിന് നാമജപഘോഷയാത്രകൾ നടക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. സ്ത്രീകൾ ശബരിമലയിൽ കയറുമ്പോഴുണ്ടാവുന്ന ആചാരലംഘനത്തെക്കാൾ വലിയ ആചാര ലംഘനങ്ങളാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. അവിടുത്തെ കട്ടിളപ്പടി പോവുക മാത്രമല്ല, അവിടെയുള്ള സ്വർണം പൂശിയ നിരവധി വസ്തുക്കൾ പലയിടങ്ങളിലേക്ക് പോയിരിക്കുന്നു. എവിടെയൊക്കെ പോയി, എങ്ങനെ പോയി, ആരൊക്കെ വാങ്ങി, ആരൊക്കെ കണ്ടു എന്നതിനൊന്നും യാതൊരു കണക്കും കയ്യുമില്ല. എന്തുകൊണ്ടാണ് ഭക്തജനങ്ങളുടെ അട്ടിപ്പേർ അവകാശപ്പെടുന്ന സംഘടനകൾ, സംഘപരിവാറിൻ്റെ ക്ഷേത്ര സംരക്ഷണ സമിതി അടക്കമുള്ള സംഘടനകൾ, വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ, ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകൾ, അവരുടെ നേതാക്കൾ ഒക്കെ വലിയ മൗനം കൊണ്ട് ഈ കാലത്തെ മറികടക്കാൻ ശ്രമിക്കുന്നത്? അവരുടെ മൗനത്തിൻ്റെ അർത്ഥം എന്താണ്? അമ്പലക്കൊള്ള എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണെന്നും അത് അമ്പലവുമായി ബന്ധപ്പെട്ടവരുടെ അവകാശമാണെന്നും ഉള്ള ഒരു നിലപാടിലേക്ക് എങ്ങനെയാണ് ഹിന്ദുമതവിശ്വാസികളുടെ പേരിൽ ആണയിടുന്നവർ എത്തിപ്പെടുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കേരളത്തിലെ ഭക്തജനങ്ങളുടെ ചോദ്യം മാത്രമായി അവസാനിക്കുകയില്ല. നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത്, പൊതുഖജനാവിലേക്ക് പണം വരുന്ന ഒരിടത്ത്, ജനങ്ങൾ പണം നിക്ഷേപിക്കുന്ന ഒരിടത്ത് അത് കാര്യക്ഷമമായി വിനിയോഗിക്കാൻ കഴിയാത്തവർ, അത് സംരക്ഷിക്കാൻ കഴിയാത്തവർ എങ്ങനെയാണ് ഭരണം നടത്തുന്നതെന്ന ചോദ്യം കൂടിയുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അദ്ദേഹത്തിന് മിണ്ടാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്നുകൂടി SIT അന്വേഷിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിൽ നിലപാടുണ്ടോ? മുഖ്യമന്ത്രിക്ക് ഇതേക്കുറിച്ച് വല്ലതും അറിവുണ്ടോ? മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ലക്ഷക്കണക്കിന് ഭക്തന്മാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന കാര്യങ്ങൾ നടന്നിട്ട് മുഖ്യമന്ത്രി അത് അറിഞ്ഞിട്ടുണ്ടോ? അത് അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാവാം?
തീർച്ചയായിട്ടും ഹിന്ദുമത വിശ്വാസികളുടെ വികാരങ്ങളെ ഈ നിലയിൽ അവഹേളിക്കുന്ന ഒരു നിലപാടുണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഹിന്ദുമത വിശ്വാസികളുടെ പേരിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാമുദായിക പ്രസ്ഥാനങ്ങളൊക്കെ മൗനികളായിരിക്കുന്നത്? ഈ ചോദ്യങ്ങൾ കൂടി കേരളീയ സമൂഹം ഉത്തരം ആവശ്യപ്പെടുന്നുണ്ട്. ആ ഉത്തരങ്ങൾ അധികം വൈകാതെ ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാനാവുക.